നമസ്കാരം. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലുണ്ടായ പേജർ പൊട്ടിത്തെറിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നത് നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. ശരിക്കും ഇസ്രായേൽ ഇത് ലെബനൻ തങ്ങളോട് യുദ്ധം ചെയ്യാൻ വരുമെന്ന് സംശയിച്ച് യുദ്ധത്തിന് പൊട്ടിക്കാൻ വെച്ചിരുന്ന സാധനങ്ങളാണ് ഇപ്പോൾ അവർ ആക്രമണത്തിന് ഉപയോഗിച്ചത് എന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ലോകത്തെ ഏറ്റവും ശക്തമായ, ഏറ്റവും ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ നീക്കുന്ന മൊസാദയെ സംബന്ധിച്ച് അവർക്ക് ഇത്തരത്തിലുള്ള ഗവേഷണങ്ങൾക്കും അതിൻ്റെ പ്രായോഗിക പരിശീലനത്തിനെല്ലാം തന്നെ ഒരുപാട് സംവിധാനങ്ങളുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഈ പേജറുകൾ സാധാരണ ഇന്ന് അപ്രത്യക്ഷമാണെന്ന് നമ്മുടെ മറ്റു രാജ്യങ്ങളൊന്നും തന്നെ ഈ പേജർ ആരും ഉപയോഗിക്കുന്നില്ല, എല്ലാവരും മൊബൈൽ ഫോണിലേക്ക് മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഹിസ്ബുള്ളയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവ് മൊബൈൽ ഫോൺ ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന് ശേഷമാണ് പേജറുകൾ ഇവർ വ്യാപകമായി ഉപയോഗിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ലെബനൻ ഒരുപക്ഷെ ഇറാൻ്റെ സഹായത്തോടു കൂടി തങ്ങളോട് യുദ്ധത്തിന് വരും എന്ന് തന്നെയാണ് ഇസ്രായേൽ വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് അവർ യുദ്ധത്തിന് വരികയാണെങ്കിൽ ആദ്യ ദിവസം തന്നെ പൊട്ടിക്കാനായി കണക്കാക്കി വെച്ചിരുന്നതാണ് ഈ പേജറുകൾ എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. പക്ഷേ തങ്ങളുടെ ഈ രഹസ്യം ചോർന്നതായി ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദയ്ക്ക് സംശയമുണ്ടാകാൻ കാരണങ്ങൾ പലതാണ്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കളുടെ പലരുടെയും ടെലിഫോൺ സംഭാഷണം ഇവർ ചോർത്താറുണ്ട്. അങ്ങനെ ചോർത്തിയ കൂട്ടത്തിൽ ഒരു ഹിസ്ബുള്ള നേതാവ് മറ്റൊരാളിനോട് സംസാരിക്കുമ്പോൾ തങ്ങളുടെ കൈവശമുള്ള പേജറുകളെക്കുറിച്ച് സംശയം പ്രകടിപ്പിക്കുന്നത് ഇസ്രായേലിന് കിട്ടിക്കഴിഞ്ഞു. ഇത് ഭാവിയിൽ തങ്ങൾക്ക് അപകടമാകുമോ എന്ന് ഒരാൾ മറ്റൊരാളോട് സംശയം പ്രകടിപ്പിക്കുമ്പോൾ ഇത് അധികം നീട്ടിക്കൊണ്ടു പോയാൽ ഒരു പക്ഷേ യുദ്ധം എന്നുണ്ടാവുമെന്ന് ആർക്കും പറയാൻ കഴിയുകയില്ല. പക്ഷേ ഇത് വളരെ വ്യാപകമായി ഏതാണ്ട് അയ്യായിരത്തോളം പേജറുകളിൽ ഇവർ ഈ സ്ഫോടകം നടത്താനുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ തങ്ങൾ ചെയ്ത ഈ ജോലി മുഴുവൻ വെറുതെ ആകുമല്ലോ എന്ന ആ ഒരു പ്രശ്നം കൊണ്ടാണ് ഇസ്രായേൽ എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ഇതങ്ങ് പൊട്ടിക്കാം എന്ന് തീരുമാനിച്ചത് എന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ഈ ആക്രമണം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അമേരിക്കൻ പ്രതിരോധ വകുപ്പിനെ ഇക്കാര്യം അറിയിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അമേരിക്കയുടെ പ്രതികരണത്തിന് അവർ കാത്തുനിന്നില്ല. ഞങ്ങളിങ്ങനെ ആക്രമണം നടത്തുകയാണ് എന്ന് അറിയിച്ചതിന് തൊട്ട് പിന്നാലെ ആക്രമണം നടത്തുകയായിരുന്നു. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ച് കാണില്ല ഇത്തരത്തിലുള്ള ഒരു ദുരന്തം തങ്ങളെ കാത്തിരിക്കുകയാണെന്ന്. ഒരുപക്ഷെ അന്ന് രണ്ട് ഹിസ്ബുള്ള നേതാക്കൾ തമ്മിലുള്ള ഈ ടെലിഫോൺ സംഭാഷണത്തിൽ പോലും അവർക്കും ഒരുപക്ഷെ കയ്യിലുള്ള പേജറിനെ കുറിച്ച് വെറുതെ പറഞ്ഞതുമാകാനുള്ള സാധ്യതയുണ്ട്. ഇത് തങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈ ഉപകരണം പണ്ട് തൊണ്ണൂറ്റാറിൽ ഹിസ്ബുള്ള നേതാവ് മൊബൈൽ ഫോൺ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടതുപോലെയോ മറ്റോ സംഭവിക്കുമോ എന്ന് യാദൃശ്ചികമായി പറഞ്ഞതുമാകാം. എന്തായാലും ഈ ഒരു സംഭാഷണ ശകലം തന്നെയാണ് ഇസ്രായേൽ വളരെ പെട്ടെന്ന് ഈ ഒരു ആക്രമണം നടത്തുന്നതിലേക്ക് അവരെ എത്തിച്ചത് എന്നാണ് ഈ ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, ഇവിടെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളത്, ഈ ആക്രമണത്തിൽ ഇറാൻ അംബാസഡർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു കണ്ണ് നഷ്ടപ്പെട്ടു, മറ്റേ കണ്ണിനും ഗുരുതരമായ പരിക്കുണ്ട്. വിദഗ്ധ ചികിത്സയ്ക്കായി ടെഹ്റാനിലേക്ക് തന്നെ, ഇറാൻ്റെ തലസ്ഥാനം ടെഹ്റാനിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്.
ഹിസ്ബുള്ള തീവ്രവാദികൾ ഉപയോഗിക്കുന്ന ഈ പേജർ എന്തിനാണ് ഇറാൻ്റെ അംബാസഡറിൻ്റെ പോക്കറ്റിൽ ഉണ്ടായിരുന്നത് എന്നുള്ളത് ഒരു ചോദ്യമാണ്. അത് അന്താരാഷ്ട്ര വേദികളിൽ ഇറാൻ ഇതിന് ഉത്തരം പറയേണ്ടി വരും എന്നുള്ളതും ഉറപ്പാണ്. ഇതോടെ ഒരു കാര്യം കൂടുതൽ കൂടുതൽ വ്യക്തമാവുകയാണ്. ഹിസ്ബുള്ളയെ പണവും പരിശീലനവും ആയുധവും നൽകി പ്രോത്സാഹിപ്പിക്കുന്നത് ഇറാനാണ് എന്നുള്ള ആരോപണം നൂറ് ശതമാനം ശരിവയ്ക്കുന്നത് തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ സംഭവം സൂചിപ്പിക്കുന്നത്. ഇറാൻ്റെ അംബാസഡറിൻ്റെ കയ്യിൽ പോലും തീവ്രവാദികൾ ഉപയോഗിക്കുന്ന പേജറുണ്ട് എന്നുള്ളത് നയതന്ത്ര തലത്തിൽ തന്നെ ഇറാന് വലിയൊരു ഭീഷണിയാവാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. മാത്രമല്ല, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഹമാസിൻ്റെ പരമോന്നത നേതാവായ ഇസ്മായിൽ ഹനിയയെ ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിലെ സൈന്യത്തിൻ്റെ അതീവ സുരക്ഷിതമായ മൂന്ന് ലെയർ സംവിധാനമുള്ള സുരക്ഷാ സംവിധാനമുള്ള കെട്ടിടത്തിനുള്ളിൽ കടന്നു ചെന്ന് ബോംബിട്ട് കൊല്ലാൻ കഴിയുമെങ്കിൽ തങ്ങൾക്ക് നേരെ നാളെ ഈ ആക്രമണം ഉണ്ടാകാം എന്ന് ഹിസ്ബുള്ളയുടെ നേതാക്കളും ഇപ്പോൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട പല നേതാക്കളെയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ സൈന്യം വധിച്ചിരുന്നു. പലപ്പോഴും തങ്ങളുടെ എതിരാളികളുടെ, തങ്ങൾ വധിക്കേണ്ട ആളുകളുടെ മുഖം അത് മാത്രം മതി അവർക്ക്, അത് ലക്ഷ്യമിട്ട് കൃത്യമായി ആയുധങ്ങൾ അയക്കാനുള്ള ശേഷി ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് തന്നെ ഹസൻ നസറുള്ള ഉൾപ്പെടെയുള്ള ഹിസ്ബുള്ളയുടെ നേതാക്കളൊക്കെ തന്നെ ഇപ്പോൾ പേടിച്ച് ഒളിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. നസറുള്ള നാളെയോ മറ്റോ പരസ്യ പ്രതികരണം നടത്തുമെന്നാണ് പറയപ്പെടുന്നത്. എങ്കിൽ പോലും ഹമാസിൻ്റെ പരമോന്നത നേതാവിനെ തീർത്തതുപോലെ, അതുപോലെ ഹമാസിൻ്റെ ഇപ്പോഴത്തെ തലവൻ യാഹ്യ സിൻവർ പെൺവേഷം കെട്ടി ഒടുവിൽ അഭയാർത്ഥി ക്യാമ്പിൽ ഒളിച്ചു കഴിയുന്നത് പോലെ നാളെ ഹസൻ നസറുള്ള ഉൾപ്പെടെയുള്ള ഹിസ്ബുള്ള നേതാക്കളും ഇസ്രായേലിൻ്റെ കൈക്ക് ഇരയാകും എന്ന ഭയം അവർക്കും വന്നു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഏതായാലും ഹമാസിനെ ഹിസ്ബുള്ളയും എല്ലാം ഞെട്ടിപ്പിച്ച ഈ ഒരു സംഭവം ആത്യന്തികമായി ചെന്നുകൊള്ളുന്നത് ഇറാൻ്റെ തലയ്ക്കാണ് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായി കഴിഞ്ഞു. ഏതായാലും ഇറാൻ ഇതിന് വലിയ വില നൽകേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. ഹിസ്ബുള്ളയുടെ കാര്യത്തിൽ ഏതാണ്ട് ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്. ഒൻപത് പേർ മാത്രമാണ് കൊല്ലപ്പെട്ടത് എന്ന് ഇപ്പോൾ പറയുന്നുണ്ടെങ്കിൽ പോലും ആദ്യം പതിനൊന്നോ മറ്റോ ആയിരുന്നു അതിൻ്റെ കണക്ക്. നൂറുകണക്കിന് ആളുകൾ, അത് ഹിസ്ബുള്ളയുടെ നേതാക്കളും അവരുടെ കുടുംബാംഗങ്ങളുമൊക്കെ തന്നെ ഗുരുതരമായ രീതിയിൽ പരിക്കേറ്റ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ഒരുപക്ഷെ ഇവരുടെ മരണസംഖ്യ സംബന്ധിച്ചും കൃത്യമായ കണക്ക് ഇറാനോ അതല്ലെങ്കിൽ ലെബനോ പുറത്തുവിടാനുള്ള സാധ്യതയില്ല. എങ്കിൽ പോലും ഹിസ്ബുള്ളയുടെ അടിത്തറ ഇളക്കിയ ആക്രമണം തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിയത് എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇപ്പോൾ ഹമാസിൻ്റെ അംഗസംഖ്യ വെറും ഇരുപത്തഞ്ച് ശതമാനത്തിൽ ഒതുങ്ങുന്നെങ്കിൽ ഒരുപക്ഷെ ഹിസ്ബുള്ളയെ പൂർണ്ണമായും ഭൂമിയിൽ തുടച്ചു നീക്കാൻ തന്നെയായിരിക്കും ഇസ്രായേൽ ഇപ്പോൾ നടത്തുന്ന ശ്രമങ്ങൾ വിജയിക്കുകയാണെങ്കിൽ സംഭവിക്കുക.